ഈ പാട്ട് ഞാൻ കേട്ടിരുന്നു. ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു, ഇത് ശരിക്കും ഗുരുവായൂരപ്പൻ ഡിവോഷൻ സോങ് ആണല്ലോ.
ഉം. ഉം.
ഓക്കെ
ഇത് എന്താണെന്നറിയോ ഇതിന്റെ കഥ? ഒരു 23 വർഷം മുമ്പ് ഞാൻ കമ്പോസ് ചെയ്താണ്. ഒരു 10-12 പാട്ട് കമ്പോസ് ചെയ്തു ഗുരുവായൂരപ്പന്റെ.
ഓക്കെ ഓക്കെ
എഴുതിയത് താജ് എന്ന് പറഞ്ഞ ഒരു ആളൊരു മുസ്ലിമാണ്. പക്ഷെ ഗുരുവായൂരപ്പനെ കുറിച്ച് ഭയങ്കരമായിട്ട് പാട്ട് എഴുതും.
ഭയങ്കര ഭക്തിയുള്ള ആളാണ്.
അദ്ദേഹം എഴുതിയ പാട്ടിന് ഒരു 23 വർഷം മുമ്പ് ഞാൻ ട്യൂൺ ചെയ്താ. അത് ഇന്നാ ഗുരുവായൂരപ്പനെ ഇപ്പോഴാണ് നമുക്ക് സമയം തന്നത്.
ഇപ്പോഴാണ് അല്ല, അത് ഗുരു അല്ല അല്ല സാറും കൂടിയിട്ട് പാടിയിട്ടുള്ളതാണ്.
ഞാനും മധുബാലകൃഷ്ണനും പാടിയതാണ്.
ഇത് ഭയങ്കരമായിട്ട് നമുക്ക് നമ്മളത് കേൾക്കുമ്പോ മനസ്സിൽ വരും.
മനസ്സിൽ നിന്ന് ഇങ്ങനെ ഓ അയ്യോ ശരി, ഇവിടെ അടുത്ത് കാണിച്ചേ, അടുത്ത് കാണിച്ചേ, കുനു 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 കണ്ടാ?
അത് നോക്ക്, ഇത് റിയൽ. ഇത് നമ്മള്
അയ്യോ അതൊക്കെ.
അല്ല, അത് ചിലര് പാടുമ്പോഴാണ് നമുക്ക് ഇപ്പൊ ഒരുപാട് പാട്ടുകാരുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്.
ആ ആ
അതിൽ നമുക്ക് അടുത്തറിയാവുന്നതും ചില പാട്ടുകളുടെ മാധുര്യമുണ്ട്.
അതെ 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 അതെ
എല്ലാവരും പാടും, ഗുരുവായൂരപ്പനെ പാട്ട് എല്ലാവരും പാടും. അപ്പൊ ഈ പാട്ട് എസ്പെഷ്യലി ഇപ്പോഴാണ് ഗുരുവായൂരപ്പൻ നമുക്ക് കാണിച്ചത്.
അതെ അതെ അതെ
പാടിയിട്ട് 23 വർഷമായെങ്കിലും ഇപ്പോഴാണ് കമ്പോസ് ചെയ്തിട്ട് ഇപ്പോഴാണ് അതൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
ചെയ്തിട്ട് കമ്പോസ് ചെയ്തിട്ട് ആ ആ ആ അത് ഇറങ്ങിയത്. അതാ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ആ ആളെ മുന്നിൽ കിട്ടാനും ഒരു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും ഒന്ന്
സന്തോഷം സന്തോഷം. മന്ദസ്മിതം തൂകും കാന്തിയാലോ മാധവ തിരുനാമലഹരിയാലോ മനമിത്ര മധുരിതമായതെന്തേ മരതകവർണ്ണനെ തൊഴുത ശേഷം.
ഒരുപാട് ഒരുപാട് സന്തോഷം. ബിന്നി മാഡം എപ്പോ വന്നാലും ഇവിടെ വരും എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
പിന്നെ ഇതൊക്കെ നിങ്ങളുടെ അല്ലേ? എന്തെല്ലാം ആണ് ഇവിടുന്ന് എടുത്തോണ്ട് പോയിരിക്കണത്.
അതല്ല, ഇനി നോക്കേ, ഇപ്പൊ ശരിക്കും അതുപോലെ തന്നെ ബിന്നി മാമിന്റെ ഒപ്പം അല്ലെങ്കിൽ അതിന്റെ മുകളിൽ ആകിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിങ്
ഇതിപ്പോ വന്ന് നമ്മുടെ ഒരു കട പോലെ ആയിപ്പോയി. എന്റെ മോളിൽ തന്നെയാണ് എന്റെ മോള് ശിവാംഗി.
അത് ശിവാങ്കി വരുമ്പോഴും ഞങ്ങൾ അന്വേഷണം പറയുന്നത് ഒരുപാട്.
ശിവാംഗി ഇതുവഴി അങ്ങ് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. എന്റെ തന്നെ സാധനം ഞാൻ തന്നെ ഇടാറുള്ളൂ.
അല്ലല്ല അല്ല അല്ല, രണ്ടുപേരും പാടിക്കാലും ഞങ്ങൾക്ക് തമിഴിലും മലയാളത്തിലൊക്കെ ആയിട്ട്.
അവൾ ഒരൊറ്റ പോക്ക് അങ്ങോട്ട് പോകും. ആ ആ ശരി, ഇനി വരുമ്പോ പറയാം.
ഒരുപാട് ഒരുപാട് സന്തോഷം.
ശരി ശരി ശരി, thank you.
Thank you.